ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഒക്ടോബർ 11 ശനിയാഴ്ച വന്നിട്ടുള്ള chandrika ദിനപത്രത്തിൽ വന്നിട്ടുള്ള 11-ാം പേജിൽ വന്നിട്ടുള്ള അന്തർദേശീയം പൊതുവാർത്തകൾ എന്ന പേജിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു റിപ്പോർട്ട് എന്നുള്ള നിലക്കാണ് ഞാൻ ഈ ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല, നമ്മളെ ലേഖനത്തിലേക്ക് കടക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ഇതുപോലുള്ള സുപ്രധാന വാർത്തകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും എത്തും. എല്ലാവരും സഹകരിക്കണമെന്ന് പ്രിയപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമുക്ക് ലേഖനത്തിലേക്ക് കടക്കാം. തിരിച്ചു വരുന്നു സമാധാനത്തിലേക്ക് എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള ലേഖനം ഗസയെക്കുറിച്ചാണ്. ഗസ സിറ്റി വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ വടക്കൻ ഗസയിലേക്കുള്ള ദീർഘിച്ചതും വേദനാജനകവുമായ യാത്ര ആരംഭിച്ചു. എൻക്ലേവിൻ്റെ തെക്കൻ ഭാഗങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ വെള്ളിയാഴ്ച പകൽ വടക്കോട്ട് നീങ്ങവേ ഗസ നഗരത്തിന് കിഴക്കുള്ള ഒരു പ്രദേശത്തും ഖാൻ യൂണിസ് മേഖലയിലും ഇസ്രായേൽ സൈന്യം ഹെലികോപ്റ്ററുകളിൽ നിന്ന് മാരകമായ ആക്രമണം നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ നഗരത്തിലെ നിരവധി പ്രദേശങ്ങളിൽ നിന്ന് 7 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി അൽ അഹൽ ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കി. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും പ്രതീക്ഷകൾക്കൊപ്പം ആശങ്കകളും ബാക്കിയാണ്. ഇസ്രായേൽ സർക്കാർ കരാറിൻ്റെ ഒന്നാം ഘട്ടമാണ് അംഗീകരിച്ചത്. ഇതിൽ തടവുകാരെ കൈമാറുകയും ഇസ്രായേൽ ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യും. എന്നാൽ ശാശ്വത സമാധാനത്തിനായുള്ള വിശാലമായ പദ്ധതി ഇത് എത്രത്തോളം നീണ്ടു നിൽക്കും എന്ന ആശങ്ക ബാക്കിയുണ്ട്. സ്വന്തം ഭൂമിയിൽ ഇനിയെങ്കിലും സ്വതന്ത്ര വായു ശ്വസിക്കാനാവുമെന്ന പ്രതീക്ഷയോടെ ഇസ്രായേൽ ഭീകരത തകർത്തു തരിപ്പണമാക്കിയ മണ്ണിലൂടെ വേദനിക്കുന്ന കാലടികളോടെ അവർ ഗസയിലേക്ക് നീങ്ങുകയാണ്. തീമഴ പെയ്യാത്ത ദിനങ്ങൾക്കായി പ്രാർത്ഥിച്ച് ഇനിയൊരു ആട്ടിയിറക്കലോ പലായനമോ ഉണ്ടാവരുതേ എന്ന പ്രത്യാശയിലാണവർ. വീടും വീട്ടുകാരും നഷ്ടപ്പെട്ടവരാണ് ഏറെയും. തിരിച്ചു ചെല്ലാൻ തന്റേതെന്ന് പറയാൻ ഒന്നും ബാക്കിയില്ലാത്തവർ. എങ്കിലും സ്വന്തം മണ്ണിൽ അന്തസ്സോടെ ഇരിക്കാമല്ലോ എന്ന ആശ്വാസം മാത്രമേയുള്ളൂ അവരുടെ ഉള്ളിൽ. നഷ്ടപ്പെട്ടതെല്ലാം നികത്താനാവാത്ത വേദനകളാണ്. പതിറ്റാണ്ടുകളായി ഫലസ്തീൻ ജനതക്കുണ്ടായ ഭൗതിക നഷ്ടങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്. നീണ്ട ഉപരോധങ്ങൾ, ലക്ഷങ്ങളുടെ രക്തസാക്ഷിത്വം, തടവറയിൽ തള്ളപ്പെട്ട ആയിരങ്ങൾ, ഭൂമി കയ്യേറ്റങ്ങൾ. ഈ 2 വർഷം കൊണ്ട് ഗസയെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളുടെ മരുഭൂമിയാക്കിയിരിക്കുന്നു സയണിസ്റ്റ് ഭീകരത. വീടുകളും ആശുപത്രികളും വിദ്യാലയങ്ങളും പള്ളികളും കച്ചവട സ്ഥാപനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ഉൾപ്പെടെ തകർക്കപ്പെടാത്ത ഒരു കെട്ടിടവും ഗസയിൽ ഇനിയില്ല. കിടന്നുറങ്ങാൻ ഒരു മേൽക്കൂര പോലും അവർക്കിനിയില്ല. ഞങ്ങൾ താമസിച്ചിരുന്ന പ്രദേശങ്ങൾ നശിപ്പിക്കപ്പെട്ടാലും മാതൃദേശത്തേക്ക് മടങ്ങുക എന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഒരു ഫലസ്തീൻ വനിത പറഞ്ഞു. ഞങ്ങൾ ഈ മണ്ണിനെ എത്ര സ്നേഹിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഗസയിലെ ജനങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. താമസ സ്ഥലവും വസ്ത്രങ്ങളും മുതൽ ഭക്ഷണവും വെള്ളവും വരെ സാധ്യമാവുന്ന എല്ലാ സഹായവും തങ്ങൾക്ക് ആവശ്യമാണെന്നും ഫലസ്തീൻ ജനത സ്വാതന്ത്ര്യവും സുരക്ഷയും ആഗ്രഹിക്കുന്നുവെന്നും അവർ പറഞ്ഞു. അതിനിടെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ട ഇസ്രായേലി തടവുകാരെ വിട്ടയക്കുന്നതിനു പകരമായി ഇസ്രായേൽ നീതിന്യായ മന്ത്രാലയം 250 ഫലസ്തീൻ തടവുകാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഹമാസ് ആവശ്യപ്പെട്ട നിരവധി മുതിർന്ന ഫലസ്തീൻ നേതാക്കളുടെ പേരുകൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം 200 സൈനികരെ ഇസ്രായേൽ വിന്യസിക്കുമെന്ന് US അറിയിച്ചിട്ടുണ്ട്. സമാധാനം സ്ഥാപിക്കാനാണ് ഈ സേനയെന്നാണ് പറയുന്നത്. ഗസ പുനർനിർമ്മാണ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് ജർമ്മനി അറിയിച്ചു. ഈജിപ്തുമായി സംയുക്തമായി അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിക്കാൻ തന്റെ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്ന് ചാൻസലർ ഫ്രെഡറിക് മെർസ് പറഞ്ഞു. ഗസക്ക് അടിയന്തര മാനുഷിക സഹായമായി 29 മില്യൺ യൂറോ നൽകുമെന്നും ജർമ്മനി അറിയിച്ചു. മധ്യ ഗസയിലെ വാദി ഗസക്ക് സമീപത്തുള്ള തീരദേശ റോഡിലൂടെ വടക്കൻ ഗസയിലേക്ക് നീങ്ങുന്ന ഫലസ്തീനികൾ. ആ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള റിപ്പോർട്ട് കൂടി ഇന്നത്തെ Chandrikaയിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയാണ്.
ഗസയിലെ പാവപ്പെട്ട ജനത വളരെ വേദനയോടെയാണ്. എങ്കിലും അവർക്ക് ഇത്തിരി സന്തോഷം നൽകിക്കൊണ്ട് ഈ വെടിനിർത്തലിൽ പാവപ്പെട്ട പലസ്തീൻ മക്കൾ അവരുടെ താവളങ്ങളിലേക്ക്, അവർ താമസിച്ച വീടുകളില്ലാതെ മരുഭൂമിയായി കിടക്കുന്ന ഭാഗങ്ങളിലേക്ക് തിരിച്ചെത്തുകയാണ്. ഈ പാവപ്പെട്ട ജനസമൂഹം ഇനിയും ഏറെക്കാലം കാത്തിരിക്കേണ്ടി വരും സ്വന്തം മണ്ണിൽ നല്ല സന്തോഷത്തോടു കൂടി അവർ എല്ലാവരും ജീവിക്കാൻ. ഏതായാലും ചെറിയൊരു സമാധാനമുണ്ട് അവർക്ക്. അവരുടെ പിറന്ന മണ്ണിലേക്ക് എത്താനുള്ള ഒരു അവസരം ലഭിച്ചു എന്നതിൽ സന്തോഷിക്കുന്നു. അവരൊക്കെ വലിയ സന്തോഷവാന്മാരായിട്ടാണ് സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കാണുന്നത്. അൽഹംദുലില്ലാ. ഓരോ കുഞ്ഞു മക്കളും നമ്മൾ കാണുന്ന ഓരോ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഓരോ വീഡിയോസും മറ്റുമൊക്കെ കുടിവെള്ളം എത്തിക്കുന്ന ടാങ്കർ ലോറിയിൽ കുടിവെള്ളമായി വന്ന ആ ടാങ്കർ ലോറിയിൽ നിന്നുള്ള പൈപ്പ് തൻ്റെ ശരീരത്തിലേക്ക് വെച്ച് ആ ഒരു വെള്ളം തൻ്റെ ശരീരത്തിൽ വരുമ്പോഴുണ്ടാവുന്ന തണുപ്പും മറ്റും ആസ്വദിക്കുന്ന പിഞ്ചു മക്കൾ തൊട്ട് അവരുടെയൊക്കെ മുഖത്തുള്ള സന്തോഷങ്ങൾ എത്രത്തോളമുണ്ട്. ഒരു വളരെ ഭീകരാന്തരീക്ഷമില്ലാതെ തങ്ങളുടെ മണ്ണിൽ ഒന്ന് കിടന്നുറങ്ങുവാനും സന്തോഷത്തോടെ ജീവിക്കാനുമുള്ള ഒരവസരം, അത് ചെറിയൊരു ആശ്വാസം നൽകുന്ന ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും തുടർന്നും വലിയ സന്തോഷങ്ങൾ നിറഞ്ഞ ദിനങ്ങൾ അവർക്ക് പടച്ച തമ്പുരാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മൾ ഓരോ വീഡിയോസും മറ്റുമൊക്കെ ഇത് സംബന്ധിച്ച് കാണുകയാണ്. അവരുടെ സന്തോഷങ്ങളും അവിടേക്ക് എത്തുന്ന ജീവകാരുണ്യ പ്രവർത്തകരുടെ വാഹനങ്ങളും മറ്റ് എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏതായാലും വലിയ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് നമ്മളിവിടെ കടന്നു പോകുന്നത്. ഇനിയും നല്ലൊരു സന്തോഷത്തോടെ അവർക്ക് ജീവിക്കാൻ, അവരുടെ പിറന്ന മണ്ണിൽ സ്വന്തമായി ജീവിക്കാൻ അവർക്ക് സാധിക്കട്ടെ. അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ പല രാഷ്ട്രങ്ങളും മറ്റുമൊക്കെ ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ഒരുപാട് ധനസഹായങ്ങൾ നൽകുന്നുണ്ട്. ഏതായാലും ആ ഒരു അവർക്ക് നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് തിരിച്ചു നൽകാൻ നൽകില്ലെങ്കിൽ പോലും, കഴിയില്ലെങ്കിൽ പോലും, ഇനിയുള്ള ജീവിതത്തിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ ലോകം പ്രതിജ്ഞാബദ്ധമാണ്. സഹായിക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലുള്ള വീഡിയോസുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഅസ്സലാമ.